ആറളത്ത് കാട്ടാനാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിൽ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. വിവരങ്ങളുമായി അർജുൻ കല്യാട്. അർജുൻ, ഈ ഇന്നലെ തന്നെ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ തുടർച്ച കാണുകയാണോ? എന്താണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിന്നീട് ആ ഭാഗത്തേക്ക് വന്നോ?
അത് പുലിയൊന്നല്ല, അത് കാട്ടുപൂച്ച.
ഇവര് നമ്മളെ പേടിക്കേണ്ട ആവശ്യം. പുല്ല് വില കുഞ്ഞു മക്കൾ, ഇത്രയുള്ള കുഞ്ഞു മക്കളാ.
ആറളത്ത് ആദിവാസി ദമ്പതികൾ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുകയായിരുന്നു ഇന്നലെ.
ഈ പോറുകാർക്ക് ഒന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഊമിയാ പണി.
ചീത്ത പറ- ചീത്ത പറയരുത്, ചീത്ത പറയരുത്,
ആറിൽ വരുമ്പോ ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു.
ഇറങ്ങട്ടെ
ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾക്ക് തന്നതിന് ശേഷം
ചീത്ത പറയരുത് പറഞ്ഞാൽ ചീത്ത പറയാൻ പറ്റില്ല.
ആ ജയിലിന്റെ ഓഫീസിലെ പുറത്തിറങ്ങും.
ഈ ഫെൻസിങ് മുഴുവൻ പോയി.
വനം വകുപ്പിന്റെ ആറളം വന്യജീവി സങ്കേതത്തിലെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്.
വർഷത്തിനിടെ പതിനൊന്ന് പേരാണ് ആറളത്ത് മാത്രം കാട്ടാനാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്.
സ്മൃതി, ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആറളം വന്യജീവി സങ്കേതത്തിലെ വനം വകുപ്പിന്റെ ഓഫീസിലേക്ക് ഇപ്പോൾ മാർച്ച് നടത്തുന്നത്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരോടും അതുപോലെ തന്നെ മാർച്ച് തടയാനെത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരോടുമാണ് ഇപ്പോൾ ഈ ഗോത്ര ജനസഭയുടെ നേതാക്കൾ വാക്കേറ്റവും അതുപോലെ തന്നെ.
നിങ്ങൾ തല്ലുമായിരിക്കും, കൊല്ലുമായിരിക്കും, ആയിക്കോട്ടെ. ആ രണ്ടെണ്ണത്തിന് ചവിട്ടി അരങ്ങുമ്പോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ എത്ര പേര് മരിക്കണം, എത്ര പേര് മരിക്കണം ആന വന്നേ
ഏ ആ മാൻസാപത്തെ സാറ് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ തലങ്ങാടി എടുത്തിട്ട് കിടക്കാൻ വന്നേ ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ ഉണ്ട്.
എത്ര പേര് മരിക്കണം എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ കണ്ടിട്ടുണ്ട്.
നിർമ്മാണത്തിന് വേണ്ടി അമ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചു. ആറ് കൊല്ലം മുമ്പ് ഇവിടെ ഊരാളുങ്കൽ സൊസൈറ്റി കൊണ്ട് നിങ്ങൾക്കറിയാലോ, ഇതിന്റെ തൊട്ടപ്പുറം ഊരാളുങ്കൽ സൊസൈറ്റി ഒരു കൊല്ലം കൊണ്ട് പഠിച്ചു.
എല്ലാവർക്കും അറിയാം.
അവർക്ക് വേണ്ടി ആറ് കൊല്ലം കാത്തിരുന്നു. അമ്പത്തിരണ്ട് കോടി രൂപയായി, അന്ന് ഇരുപത്തിമൂന്ന് കോടി രൂപയായിരുന്നു. ഇന്നിപ്പോ ആ പണി ഒച്ചഴയും പോലെ നീങ്ങുകയാണ്. ഇപ്പൊ അവര് പറയുന്നത് അതിന്റെ കോൺട്രാക്ട് റദ്ദാക്കിക്കൊണ്ട് പകരം എന്താണ് ഊരാലെങ്കിൽ ഏൽപ്പിക്കും. ആറ് കൊല്ലം കാത്തിരുന്ന ഊരാലെങ്കലിനെ വീണ്ടും അന്വേഷിച്ച് ഏൽപ്പിക്കുമ്പോഴേക്ക് എത്ര ആദിവാസി ഇതിനകത്ത് മരിക്കും? ആയിരത്തി മുന്നൂറ് ആദിവാസി പണിയര്, നിങ്ങൾക്കറിയാലോ, ഈ മണ്ണിന്റെ ഉടമകൾ കേട്ടോ.
ആദിവാസി ആയാലും അല്ലെങ്കിലും ജീവൻ ജീവൻ തന്നെയല്ലേ?
ആ മനുഷ്യർ മുഴുവൻ ഇവിടെ ഇറങ്ങിപ്പോയത് ആനഭയം കൊണ്ടാണ്.
ഏ ഞങ്ങൾക്കെന്താ ജീവന് വിലയില്ലേ?
ആ ആനഭയം മാറ്റാൻ അവർ തയ്യാറാവാതെ പകരം അവരുടെയൊക്കെ പട്ടയം റദ്ദ് ചെയ്തു.
ആദിവാസി ആണെങ്കിലും ആദിവാസിക്ക് എന്താ ജീവനില്ലേ? ആദിവാസിന്റെ ചോരയും മറ്റുള്ളവരുടെ ചോരയും ഒരേ ചോരയല്ലേ?
എന്നിട്ട് പുതിയ കയ്യേറ്റക്കാരെ ഉണ്ടാക്കി. ആ കയ്യേറ്റക്കാർക്കൂടെ പുതിയ പട്ടയം കൊടുക്കാൻ പോകും.
ഒരേ ജീവനല്ലേ? അതെന്താ
രാഷ്ട്രീയാധിപത്യത്തിന്റെ പേരിൽ. ഇപ്പം കാപട്യത്തിന്റെ പേരിൽ എ കെ എസും സി പി എമ്മിന്റെ ഒക്കെ സംഘടനകൾ അവിടെ സമരം നടത്തുകയാണ്.
ആദിവാസിക്ക് മാത്രം ചോര മാറ്റമുണ്ടോ? ഞങ്ങളെന്താ പാത്രം കൈയാണോ ചോറ് വെക്കുന്നത്?
അവരാണ് ഈ കുഴപ്പങ്ങൾ എത്രയും ഇവിടെ ഉണ്ടാക്കുന്നത്.
അല്ലല്ലോ.
ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തലയിൽ മാത്രം ഇത് കെട്ടിവെച്ച് രക്ഷപ്പെടുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇത് ഡി ആർ ഡി എം ആണ് ഉത്തരവാദിത്വം. എത്രയോ കൊടുങ്കാട് പോലത്തെ സ്ഥലങ്ങളുണ്ട്, അത് വെട്ടിത്തെളിക്കാൻ ഫണ്ടില്ലാത്തതുകൊണ്ടല്ല. ആ ഫണ്ട് ചെലവഴിച്ചിട്ട് ഇത് മുഴുവൻ വെട്ടിത്തെളിച്ച ആദിവാസിക്ക് സുരക്ഷ ഉണ്ടാക്കണം. അതെന്താ ഇവർ ചെയ്യാത്തത്? അപ്പൊ ഓരോരുത്തരും മരിക്കുമ്പോ നിങ്ങളിങ്ങനെ ഞങ്ങളെ തടയാൻ വേണ്ടി വരും. ഈ തടയൽ ആനയെ തടയാൻ നിങ്ങളൊക്കെ സംഘടിച്ച് വന്നാൽ മതിയായിരുന്നു. ആന പോയേനെ കേട്ടോ.
ആ അത് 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 പറ്റില്ലല്ലോ.
അത് അത് അതിന് നിങ്ങൾ തയ്യാറില്ല കേട്ടോ. ഈ ഈ മരിക്കുന്ന കേട്ടോ, ഈ മരിക്കുന്ന മനുഷ്യരെയാണ് സംരക്ഷിക്കേണ്ടത് കേട്ടോ.
ഒരു മലാനെ വെടിവെച്ചൂടാ, ഒരു മലാനെ തുരത്തിക്കൂടാ, ഒരു ഒരു കൊരങ്ങനെ കൊന്നൂടാ, ഒരു തവളേനെ ഒരു തവളേനെ പോലും ഇവിടെ പിടിക്കാൻ അധികാരമില്ല. ഒരു തവളേനെ പിടിച്ചാ മൂന്ന് മാസം ജയിലില്.
അതുകൊണ്ട് ഇത് ഞങ്ങളെയല്ല തടയേണ്ടത് കേട്ടോ.
ഏ സാറേ, ഒരു തവളേനെ പിടിച്ചാ മൂന്ന് മാസം ജയിലില്. അപ്പൊ ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ചൊപ്പിയില്ല. ഏ അല്ല, ചൊപ്പിയിലെന്ന് പറഞ്ഞാൽ തീറ്റൊന്നുമല്ല, ചൊപ്പി തന്നെയാ.
അതുകൊണ്ട് ആ ചീത്തൊന്നും വിളിക്കണ്ട.
അപ്പൊ അത് തെറ്റൊന്നുമല്ല.
ഞങ്ങൾക്ക് അവരോടാണ്, പോലീസിനോടല്ല സമരം കേട്ടോ, പോലീസിനോടല്ല സമരം കേട്ടോ.
അത് ത- കാരണം അന്റെ ഏട്ടൊരു എസ് ഐ ആണ്, അന്റെ ഏട്ടൊരു എസ് ഐ ആണ്, അത് ഇവർക്കും അറിയാം. ആ സാറേ, ഞമ്മക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല. അതെന്താ സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തന്നെ. അങ്ങനെ ഇവര് പറഞ്ഞറിയോ, നിങ്ങൾ ഞാൻ ഒരു മിനിറ്റ് കണ്ണൂർ റേഞ്ച് ഓഫീസിൽ പോകണം. അങ്ങനെയാണെങ്കിൽ ഈ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു വണ്ടി പോലും പുറത്തു പോകാൻ പാടില്ല. ഇവര് പറഞ്ഞ കണ്ണൂർ ഫോറസ്റ്റ് പോകാനാ പറഞ്ഞത്. പിന്നെ എന്തിനാ ഇവര് ഇവിടെ നിൽക്കുന്നത്? എല്ലാരും കൂടി ഇരിക്ക്, എല്ലാരും കൂടി ഇരിക്ക്. ഒരാള് ചായ കുടിക്കാൻ പോലും പച്ചവെള്ളം കുടിക്കാൻ പോലും ഒറ്റ കുത്താണ് ഇവർക്ക് പുറത്തു പോകുന്നത്.
ഗോത്രജനസഭയുടെ നേതൃത്വത്തിൽ ആറളം വന്യജീവി സങ്കേതത്തിന്റെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം വരുന്നത്. വൈകാരികമായിട്ടാണ് ആളുകൾ പ്രതികരിക്കുന്നത്. കാട്ടുമൃഗങ്ങളെ മാത്രമല്ല, ഒരു തവളയെ പോലും കൊല്ലാനുള്ള അവകാശമില്ല. പക്ഷേ തിരിച്ച് വന്യജീവി ആക്രമണത്താൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ആറളത്ത് മാത്രം കഴിഞ്ഞ ആറു വർഷത്തിനിടെ പതിനൊന്ന് പേരാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആനമതിൽ പണിയുമെന്നുള്ള പ്രഖ്യാപനം അത് ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇന്നലെയും മന്ത്രി അതിന്റെ നടപടികൾ വേഗത്തിലാക്കുമെന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. യോഗം ചേരുമെന്ന് പറഞ്ഞു. ഇത് കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിയുടെ പതിവ് പ്രതികരണങ്ങളാവുകയാണ്. വലിയ പ്രതിഷേധം.
ഞങ്ങൾ ആവശ്യം ഞങ്ങൾക്ക് രക്ഷ വേണം, നമുക്കിവിടെ ജീവിക്കണം. നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവര് ഫോറസ്റ്റ് ഓഫീസർ. ഈ ഫോറസ്റ്റ് ഓഫീസിൽ വന്ന് ചോദിക്കുമ്പോ അവര് പറഞ്ഞത് ഞങ്ങൾ ഈ ഫോറസ്റ്റ് അല്ലാന്ന്. പിന്നെ എന്തിനാ ഫോറസ്റ്റ് ഓഫീസ് ഇവിടെ? ഞങ്ങളെ ഫോറസ്റ്റ് ഓഫീസ് ഇതെല്ലാം കണ്ടപത്ത് പോകണമെന്നാ പറയുന്നവര്. പിന്നെ എന്തിനാ ഇവിടെ ഈ ഫോറസ്റ്റ് ഓഫീസ്? ചോദിച്ചതിന് ഉത്തരം, ഈ ഫോറസ്റ്റ് ഓഫീസ് എന്തിന്? ഇവര് ചോദിക്കും പറഞ്ഞ കണ്ടമത്ത് പോവാനാ ഇവര് പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഏ ബസ്സിന് ഈ ഈ ഈ വയസ്സിന് പോകാൻ പറ്റുമോ കണ്ണൂർ ഫോറസ്റ്റ് ഓഫീസിൽ?
മരണം, രണ്ട് മരണം, ആദിവാസി ആദിവാസിന്റെ മരണം.
പറ്റോ?
ആ മരണത്തിന് ഒരു ഒരു ചോദ്യം ചോദിക്കാതെ ഈ സർക്കാർ എന്തിനായി ഒളിച്ചു വെക്കുന്നത്?
മറുപടി പറയോ സർക്കാർ?
ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല സർക്കാരിന്.
പതിനാല് ജീവൻ പൊലിഞ്ഞിട്ടോ,
നേരെ നേരിട്ട് തന്നെ നമുക്ക് ഓഫീസിന് മുന്നിൽ കൊണ്ടുപോയി ഈ ധർണ വെക്കണ്ടത്.
പതിനഞ്ച് ജീവൻ പൊലിഞ്ഞിട്ടോ,
ഇത് പെരുവഴിക്കല്ല, പെരുവഴിക്കല്ല നമുക്ക്. നമ്മൾ ആദിവാസിയാ, ഇത് നമ്മുടെ ഭൂമിയാ.
മിണ്ടൊന്നില്ല.
എന്തായാലും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
അമ്പത്തിരണ്ട് കോടികൾ മാറ്റി
ഈ കാട്ടാന നിങ്ങളുടെ വീടിന് മുന്നിലേക്കൊക്കെ നിരന്തരം
ആ വീ ആ വീടിന്റെ മുറ്റത്ത് കൂടെ പോകും.
ഒറ്റ നീങ്ങും പണി ചെയ്തു.
ഇവ ഇവരെ കാണിച്ചു കൊടുക്കണം, ആന വന്നോ ഇല്ലേന്നുള്ളത് നമ്മൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം.
ഞങ്ങളെല്ലാം ചത്ത് തീരണം.
എന്നിട്ട് ആന അങ്ങോട്ട് പോകുമ്പോൾ ഇവർ റോട്ടിൽ നിന്ന് കുത്തിരിക്കും വണ്ടിയിൽ.
മറുപടി പറയൂ സർക്കാരെ. ആദിവാസി ജീവനിവിടെ
അവർ അവർക്ക് അവർക്ക് ജീവനെ പേടിയുണ്ട്. അപ്പം നമ്മളെ പോലത്തെ ജീവനെ പേടിയില്ല അല്ലേ? ഒരു കൃഷി നട്ട വെച്ചേക്കല്ല.
ജില്ലാ കളക്ടറും പരിവാരങ്ങളും
നമുക്ക് വിഷമിടാത്ത സാധനം കിട്ടണമെങ്കിൽ നമ്മളത് അതുപോലെ നമ്മൾ സംരക്ഷിക്കണം. ഒരു സാധനം വെച്ചേക്കല. ചെമ്പ്, കപ്പ, കാച്ചൽ ഒരു സാധനം വെച്ചേക്കൂല.
ഇവര് ഇവരെ സർക്കാരിന്റെ പണം മേടിച്ച് തിന്നും അലയും. പന്നി മലനെ എന്തായാലും നശിപ്പിക്കണം, എന്തായാലും നശിപ്പിച്ചിരിക്കും.
എന്തായാലും വലിയ പ്രതിഷേധമാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ പങ്കെടുക്കുകയാണ്. ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. ഇവരെല്ലാം ഉന്നയിക്കുന്നത് ഈ പറയുന്ന രീതിയിൽ, അതായത് കാട്ടാനയും വന്യമൃഗങ്ങളുമെല്ലാം വീടിന് മുന്നിലേക്കും അല്ലെങ്കിൽ ഇവരുടെ താമസ സ്ഥലത്തേക്കുമൊക്കെ എത്തിയ ഘട്ടത്തിലും ഒരു തരത്തിൽ പോലുമുള്ള ഒരു നിസ്സംഗതാ മനോഭാവത്തോടു കൂടിയാണ് വനം വകുപ്പ് ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇടപെടുന്നത്. അതിനൊരു ശാശ്വതമായ പരിഹാരം വേണം എന്നുള്ളതാണ് ഇവരെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് ഇവർ ഈ സമരത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതും വലിയ സങ്കടകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി മരണപ്പെട്ടിട്ടുള്ള വെള്ളി, ലീല എന്നിവരുടെ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആ ഘട്ടത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ആ ഒരു സമയത്തുണ്ടായിട്ടുള്ള പ്രതിഷേധമാണ് പിന്നീട് അത് താൽക്കാലികമായെങ്കിലും ശമിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ആറളം വന്യജീവി സങ്കേതത്തിന്റെ ഓഫീസിന് മുന്നിലേക്കാണ് ഇപ്പോൾ ഈ ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഈ മേഖലയിൽ ഉയരുകയും ചെയ്യുന്നത്. ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. വൻ ഈ ആനമതിൽ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിൽ അപാകതയുണ്ട്, അതിൻ്റെ കരാർ നൽകിയ സംഭവങ്ങൾ ഉൾപ്പെടെ വലിയ പ്രതി പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഗോത്ര ജനസഭയുടെ നേതാക്കളെല്ലാം തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്.
ശരി അർജുൻ, കാട്ടാനാക്രമണത്തിൽ ആദിവാസി ദമ്പതികൾ കൊല്ലപ്പെട്ട, വൃദ്ധരായ ദമ്പതികളാണ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം അതിശക്തമായി ഉയരുകയാണ്.
വീഡിയോ ജേർണലിസ്റ്റ്.
ആറളത്ത് കാലങ്ങളായി കാട്ടാനാക്രമണം തുടരുകയാണ്. ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് അവരെ രോഷാകുലരാക്കുന്നു.